എൻ്റെ പ്രദേശമെന്ന് പറഞ്ഞാൽ ചാവക്കാട് തിരുവത്ര, ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ തിരുവത്ര എന്ന പ്രദേശമാണ്. ഈ ചാവക്കാട് മൊത്തത്തിൽ ഗൾഫ് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുമ്പോഴും കോളേജ് പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ടൈപ്പിംഗ് പഠിക്കുമ്പോഴും ഷോർട്ട് ഹാൻഡ് പഠിക്കുമ്പോഴൊക്കെ ഞങ്ങളൊക്കെ മെയിൻ ലക്ഷ്യമാക്കുക ആ കാലഘട്ടത്തിൽ എങ്ങനെ ഗൾഫിൽ പോകാന്നുള്ളതാണ്. അപ്പോൾ അത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് പല ആളുകളും ഗൾഫിൽ പോയിട്ടുണ്ട്. അങ്ങനെയാണ് നയൻറ്റീൻ എയ്റ്റി സിക്സ് നവംബർ ഒമ്പതാം തീയതി ഞാൻ ദോഹയിലെത്തുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു സന്ദർശനം തന്നെയായിരുന്നു. കാരണം ഞാൻ ഖത്തർ ആംഡ് ഫോഴ്സിൽ ജോലി കിട്ടിയിട്ടാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ജോലി അന്വേഷിച്ച് നടന്നിട്ടുള്ള ഒരു ക്ഷീണം അല്ല അതിൻ്റെ പരാധീനതകളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ സമയം മുതൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ ഖത്തറി സിറ്റിസണും കൂടിയായിട്ടാണ്. കഴിഞ്ഞ ഇപ്പോൾ ഞാൻ ഖത്തർ ആംഡ് ഫോഴ്സിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ അവിടുത്തെ പല ഉദ്യോഗസ്ഥരും ഖത്തറികളാണ്. അപ്പോൾ അറബ് സംസ്കാരത്തിൽപ്പെട്ട ഈജിപ്ഷ്യൻസ് ഉണ്ട്, സുഡാനികളുണ്ടായിരുന്നു, യമനികളുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് പ്രത്യേകിച്ച് അറബൊന്നും അറിയില്ലെങ്കിൽ പോലും അവർ നമ്മളെ ഭാഷയുടെ പേരിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് കളിയാക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ മിലിറ്ററിയുടെ എല്ലാ റെസ്ട്രിക്ഷൻസിൽ ജീവിക്കുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ വളരെ അടുത്ത സൗഹൃദത്തിലാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് അത്യാവശ്യം അറബൊക്കെ പഠിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞതും. അപ്പോൾ ഒരു അറബ് ഭാഷ അറിയാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന എല്ലാ ഡോക്യുമെൻസും അറബിലാണ്. അപ്പോൾ ഒരു ഈജിപ്ഷ്യൻ ആണ് എനിക്ക് വന്നിട്ട് അതിൻ്റെ ഓരോ അതിൻ്റെ കുനിപ്പും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്നതാണ് ഈ കുനിപ്പാണെങ്കിൽ ഇന്നതാണ് മിനിസ്റ്റർ ഓഫ് ഫൈനാൻസ് ആണ്, മറ്റേതാണെങ്കിൽ മിനിസ്റ്റർ ഓഫ് എൻവയോൺമെൻ്റ് ആണ്, അല്ലെങ്കിൽ മിനിസ്റ്റർ ഓഫ് പബ്ലിക് വർക്കാണ്. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് പോലും ഒരു ഈജിപ്ഷ്യൻസാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വളരെയധികം കാര്യങ്ങൾ പഠിക്കേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കൂ, അറബ് സംസ്കാരം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഇസ്ലാമിക സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ പോലും ഇവിടെ എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ മുപ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഏതെങ്കിലും നിലയ്ക്കുള്ള ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് അത് എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാലും എന്താ പേര്, ഓക്കെ ബാബു, ബാബുരാജൻ, ഓക്കെ ഫദ്ദൽ, അങ്ങനെ സ്വീകരിച്ചിരുത്തുന്നു. അവർ നമ്മുടെ റിലീജിയൻ ചോദിക്കുകയോ ഈവൻ നമ്മൾ നാഷണാലിറ്റി പോലും ചോദിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഇപ്പം ഇന്നിപ്പോൾ ഞാൻ എമിറേറ്റിൽ പോയപ്പോൾ അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, എന്താ ശ്രീലങ്കി? അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കങ്ങ് തോന്നുന്നു ഞാൻ ശ്രീലങ്കയെന്ന്. അപ്പോൾ അവനെ പറഞ്ഞു ഞാൻ തമാശ പറഞ്ഞാണ്. That means എല്ലാ മനുഷ്യന്മാർക്കും ഒരു അറബ് സംസ്കാരത്തിൻ്റെ ഒരു ആക്സെപ്റ്റൻസ് ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ പല ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടോ അല്ലെ പല കമ്പനികളുമായിട്ടൊക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ പലർക്കും അനുഭവപ്പെടുമെങ്കിൽ പോലും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു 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 എന്താ പറയുക ഒരു വേർതിരിവ് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്നോട് ആരും അങ്ങനെ പങ്കുവച്ചില്ല. ഇപ്പോൾ മസ്ജിദിൽ പോകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ എല്ലാ എല്ലാ രാജ്യത്തുള്ള ആളുകളും ഒരുമിച്ച് നിന്നിട്ടാണ് പ്രയർ ചെയ്യുന്നത്. അവിടെ ഒരിക്കലും എന്താ പറയുക ഖത്തറിക്ക് ഫ്രണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഖത്തറി ബാക്കിൽ നിന്നോ അല്ലെങ്കിൽ ഹിന്ദി ഇന്ത്യക്കാരൻ മിഡിൽ നിന്നോ അങ്ങനത്തെ യാതൊരു വേർതിരിവില്ലാതെ അവിടുത്തെ എന്താ പറയുക അവിടുത്തെ മെയിൻ മെയിൻ ആളുകളായിട്ടാണ് എല്ലാവരും പരിഗണിക്കപ്പെടുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ അത്തരം ഈ അറബ് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അത്തരം വേർതിരിവുകൾ മനുഷ്യനും മനുഷ്യനും തമ്മിലില്ല. ഓക്കെ, സാമ്പത്തികമായിട്ടുണ്ടാവാം, മറ്റു ചില കാര്യങ്ങൾക്കുണ്ടാവും, പക്ഷേ സാംസ്കാരികമായിട്ട് അങ്ങനെ ഒരു വേർതിരിവുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അത് തന്നെയാണ് ഈ അറബ് സംസ്കാരത്തിൻ്റെ ഒരു വ്യത്യസ്തത. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുറേ ആളുകളെ എനിക്ക് ആർമിയിൽ വെച്ച് പരിചയപ്പെടാൻ കഴിഞ്ഞു. അവരൊക്കെ എനിക്ക് പറ്റാവുന്നതിൻ്റെ പരമാവധി, കാരണം അവരൊക്കെ ജീവിതത്തിൽ അവർക്ക് ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിൽ കൂടിയുള്ള സഹായങ്ങൾ എനിക്കും എൻ്റെ കൂടെ വന്ന ഇരുപത്തെട്ട് പേർക്കും ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആ ക്യാമ്പിലെ ഏറ്റവും ബെസ്റ്റ് ആളുകളായിട്ട് മാറാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൽ പല ആളുകളോടും എനിക്ക് ഇപ്പോഴും തീർത്താ തീരാത്തത്ര എന്താ പറയുക കടപ്പാടുണ്ട്. ആ കടപ്പാടിൻ്റെ ഭാഗമായിട്ട് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഇപ്പോഴും ഞാൻ നിലനിർത്തി പോകുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൽ എടുത്തു പറയാവുന്ന ഒന്ന് രണ്ട് വ്യക്തികളാണ് മിസ്റ്റർ സൈനുദ്ദീൻ, സൈനുക്ക എന്നാണ് ഞങ്ങൾ വിളിക്കുക മാഹിലുള്ള, അതുപോലെ തന്നെ അബ്ദുള്ളക്ക വടകര ഉള്ള, അപ്പോൾ ഇവരൊക്കെ കരിയാട്, കോഴിക്കോട് കരിയാടുള്ള, അപ്പോൾ ഇവരൊക്കെ ഞങ്ങൾ ജീവിതത്തിൽ വളരെയധികം, ഇപ്പം എൻ്റെയൊക്കെ ജീവിതത്തിൽ വളരെയധികം വ്യക്തിത്വം, അവരുടെ വ്യക്തിത്വം ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളെ സഹായിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സഹായം അഭ്യർത്ഥിക്കുന്ന അല്ലെങ്കിൽ സഹായം ലഭിക്കേണ്ട ആളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്തിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ല. ആ പിന്തിരിഞ്ഞ് നിൽക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ട് പല ആളുകളും നമുക്ക് സഹായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാനത് എൻ്റെ ഒരു മഹത്വമായിട്ടല്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാക്കി തീർത്തതിൽ ഇന്ന വ്യക്തികൾക്ക് ബന്ധങ്ങളുണ്ട്. അത് എൻ്റെ നാട്ടിലായാലും എനിക്കത് വേണ്ടത്ര കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഖത്തറിൽ ഇപ്പോഴും വളരെ സന്തോഷത്തോടെ എനിക്ക് ജീവിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു സാംസ്കാരിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബോംബെയിൽ വളരെയധികം കാണില്ലായിരുന്നു. അഞ്ച് വർഷത്തോളം ബോംബെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കുർള വെൽഫെയർ അസോസിയേഷനിലും ഒക്കെ സ്ഥിരമായിട്ട് പ്രവർത്തിച്ചിട്ട് എനിക്കൊരു ഒരു എന്താ പറയുക ഒരു കലകളുടെ ഒരു ലോകം എങ്ങനെ അതിൻ്റെ മുഖ്യ പദവിയിലെത്താം, അല്ലെ അത്തരം ഒരു സ്ഥാപനങ്ങളെ അല്ലെ അത്തരം സംഘടനകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരു ചിന്ത മനസ്സിൽ അന്നുപോലെയുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ബോംബെയിൽ താമസിക്കുമ്പോൾ ചെമ്പൂരുള്ള ആദർശ വിദ്യാലയയുടെ ആനിവേഴ്സറിക്ക് പോകും. അപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റൊക്കെ അവിടെ വലിയ പദവിയിലിരിക്കുന്ന ആളുകൾ കയറി വരുമ്പോൾ, അന്നൊരു ക്യാപ്റ്റൻ നായരാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. അപ്പോൾ അദ്ദേഹമൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിക്കും, എന്നായിരിക്കും എനിക്കൊക്കെ എന്നെ പോലത്തെ ഒരു സാധാരണക്കാരന് ആ ലെവലിൽ എത്താൻ പറ്റുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു നിലയ്ക്കുള്ള എന്താ പറയുക അനാവശ്യമായിട്ട് ഇടപെട ഇടപെടലുകളോ അല്ലെങ്കിൽ മറ്റാളുകളെ തിരസ്കരിച്ചുകൊണ്ടൊരു മുന്നേറ്റം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അപ്പോൾ അത് ജീവിതത്തിൽ ഇതുവരെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സക്സസ് എൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ പറയുക, ഞാനിവിടെ സംസ്കൃതി എന്ന ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ പൊസിഷനിൽ ഞാൻ മൂന്ന് പ്രാവശ്യം മൂന്ന് ടേമിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് ടേമിൽ പ്രവർത്തിക്കുമ്പോഴും ആ സംഘടനയെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എന്നുവെച്ചാൽ ആ സംഘടനയ്ക്ക് ഖത്തറിൽ എന്താ പറയുക, ഒരു നിലനിന്ന് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ എന്തൊക്കെ സാമൂഹിക സാഹചര്യങ്ങളാണോ വേണ്ടത് അതൊക്കെ എത്തിപ്പിടിച്ച് അതിന് കാണേണ്ട ആളുകളെ കണ്ട് ഉപയോഗപ്പെടുത്തി അത് ഖത്തർ അതോറിറ്റി ആയാലും ഇന്ത്യൻ എംബസി ആയാലും ഇന്ത്യൻ കൾച്ചറൽ സെൻറ്റർ ആയാലും ഒക്കെ അവിടെയുള്ള നേതാക്കന്മാരെ, അവിടെയുള്ള അതാത് പദവിയിൽ ഇരിക്കുന്ന ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അവരുടെ സഹായം ലഭ്യമാക്കിക്കൊണ്ട് ആ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നീട് ഞാൻ I C B എഫിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയപ്പോഴും പ്രസിഡൻ്റ് ആയപ്പോഴും പിന്നീട് ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിൻ്റെ പ്രസിഡൻ്റ് ആയപ്പോഴൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ I C B എഫിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് സമയത്ത് I C B എഫിന് ഒരു ഓഫീസ് പോലും ഇല്ല. ഒരു ഓഫീസിൽ പോയിട്ട് നമുക്ക് കയറിയിരിക്കാനുള്ള ഒരു ബെഞ്ച് പോലും ഉണ്ടായിരുന്നില്ല I C B എഫിന്. ഇന്ത്യൻ എംബസിയുടെ കോൺസൽ സർവീസിൽ എന്താ പറയുക, കൂപ്പൺ കൊടുക്കുന്ന ടോക്കൺ കൊടുക്കുന്ന കൗണ്ടറിൽ വൈകിട്ട് അഞ്ച് മണിക്ക് എത്തുന്ന ഒരു പാർട്ട് ടൈം സ്റ്റാഫാണ് അന്ന് I C B F ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് I C B എഫിന് ഇന്ത്യൻ എംബസിയിൽ സ്വന്തമായിട്ടൊരു ഓഫീസും അതുപോലെ തന്നെ ഒരു ഹെൽപ്പ് ഡെസ്കും പിന്നെ I C B എഫിന് ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു ക്യാൻറ്റീനും ഒക്കെ ഉണ്ടാക്കി തീർക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ കമ്മിറ്റിക്കാണ്. എൻ്റെ മാത്രം കഴിവെന്നല്ല ഞാൻ പറയണേ, എൻ്റെ കൂടെ അന്ന് പ്രവർത്തിച്ചിരുന്ന അന്നത്തെ പ്രസിഡൻ്റായിട്ടുള്ള ഡേവിസ് അടക്കളത്തൂരും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മഹേഷ് ഗൗഡയും അവിനാഷും അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും വളരെ ശക്തമായിട്ട് ഒപ്പം നിന്നിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്താ പറയുക ടു തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീനിൽ I C B എഫിന് അത്രയും അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ടു തൗസൻഡ് നയൻറ്റീനിൽ അതിൻ്റെ പ്രസിഡൻ്റായി ഞാൻ I C B എഫിൻ്റെ. ആ സമയത്താണ് I C B എഫിന് സ്വന്തമായിട്ടൊരു പ്രിമൈസസ് തുമാമയിൽ ഉണ്ടാ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് അന്നത്തെ അംബാസഡർ പി കുമരൻ അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള സഹായം ലഭിച്ചതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ്. കാരണം അദ്ദേഹം അതിന് വേണ്ടുന്ന ഡോക്യുമെൻസൊക്കെ ഇവിടുത്തെ മിനിസ്ട്രിക്കൊക്കെ ഫോർവേഡ് ചെയ്ത് അപ്രൂവൽ മേടിച്ച് I C C പോലെ തന്നെ I C B എഫിനും I C B എഫിൻ്റെ ഒപ്പം നിൽക്കുന്ന I S C അതുപോലെ തന്നെ I B P C തുടങ്ങിയ രണ്ട് സംഘടനകൾക്കും കൂടി സ്ഥിരമായിട്ടുള്ളൊരു ആസ്ഥാനമാണ് തുമാമയിൽ നമ്മൾ ടു തൗസൻഡ് നയൻറ്റീൻ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അതിലൊക്കെ വേണ്ടത്ര, കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് I C B എഫിന് നിർബന്ധമാണ് എന്ന ലെവലിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അന്നത്തെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള മഹേഷ് ഗൗഡ, അവിനാഷ് ഗേക്വാഡ്, അന്നത്തെ ട്രഷററായിട്ടുള്ള നിവേദിതാജി, അങ്ങനെ അവരെല്ലാവരും വളരെ ശക്തമായിട്ട് ഒപ്പം നിന്ന് സുബുജി, സന്തോഷ് പിള്ള, അങ്ങനെ തുടങ്ങിയിട്ടുള്ള രജനി മേഡം, അങ്ങനെ എല്ലാവരും ആ സംഘടനയിലെ ആ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്ന എല്ലാവരും വളരെ ശക്തമായിട്ട് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എൻ്റെ ഒപ്പം നിൽക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനത്തെ ഒരു അച്ചീവ്മെൻറ്റ് I C B എഫിന് ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ I C B എഫിന് സ്വന്തമായിട്ടൊരു ഓഫീസുണ്ട്, അവിടെ ഇന്ത്യൻ എംബസിയുടെ കോൺസുൽ സർവീസ് ഉണ്ട്. അപ്പോൾ ഒരു permanent income I C B എഫിൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് വേണ്ടി ലഭിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ ആ സംഘടനയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കോവിഡ് വന്നു. കോവിഡിൻ്റെ സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ സമയം ഞങ്ങൾ ഞങ്ങളെങ്ങനെ ആലോചിക്കണം എങ്ങനെയാണ് ഇത് നേരിടാൻ കഴിയുക. അപ്പോൾ ഞങ്ങളങ്ങനെ തീരുമാനത്തിലെത്തി, തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഇന്ത്യൻ എംബസി സഹായത്തോട് കൂടിയിട്ട് ആ കോവിഡ് എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ട ആർക്കൊക്കെ എന്തൊക്കെ സഹായങ്ങൾ വേണോ, പ്രത്യേകിച്ച് medical, food, repatriation, medical assistance. Medical assistance എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ മാത്രമല്ല, മരുന്ന്. ഇപ്പോൾ ഇവിടെ നാട്ടിൽ സന്ദർശക വിസ വന്ന പല ആളുകൾക്കും തിരിച്ചു പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ വൺ മന്ത് മെഡിസിനായിട്ട് വന്നിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള മെഡിസിൻ കിട്ടാത്ത സാഹചര്യത്തിൽ അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും, അപ്പോൾ അന്നത്തെ അഡ്വൈസറി കൗൺസിൽ ചെയർമായിരുന്നു ഡോക്ടർ മോഹൻ തോമസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തി എച്ച് എം സിയിൽ നമുക്കൊരു ഓപ്പണിംഗ് കിട്ടി. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൈവറ്റ് ഫാർമസികൾ, ഇപ്പോൾ വേൽക്കയർ അടക്കമുള്ള പ്രൈവറ്റ് ഫാർമസികൾ മെഡിക്കൽ മെഡിസിൻ വീട്ടിൽ ഡെലിവറി, എന്ന് വെച്ചാൽ കോവിഡിൻ്റെ റിസ്ട്രിക്ഷൻ്റെ കാലഘട്ടത്തിൽ അവരെ ഫാർമസിസ്റ്റുകളും അവരെ അസിസ്റ്റൻസുകളും അവരുടെ ഡ്രൈവർമാരൊക്കെ ഈ മെഡിസിൻ വേണ്ടപ്പെട്ടവർക്ക് ഡെലിവറി ചെയ്യാവുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ എന്താ പറയുക, ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്കും ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്കും അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയ്ക്കും ഈ സമൂഹത്തിൽ എനിക്കുണ്ടാക്കി തീർക്കാൻ കഴിഞ്ഞ ഒരു ഗുഡ് റിലേഷൻ, അതിനാണ് ഞാൻ കാരണം. ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. എന്തൊക്കെ ജീവിതത്തിൽ നേടിയിട്ടുണ്ടെങ്കിലും അതൊന്നും എൻ്റെ ഒരു കഴിവോ അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ നമ്മളെ നമ്മളൊരു പ്രത്യേക കഴിവുകൊണ്ടൊന്നുമല്ല, പക്ഷേ നമ്മൾ ജീവിച്ച സാഹചര്യത്തെ വളരെ അതിലെ എല്ലാ ബഹുമുഖ പ്രതിഭകളെയും ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഞാനിപ്പോഴും എൻ്റെ പ്രാഥമിക വിദ്യാലയത്തിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരെ പോലും ഞാനിപ്പോഴും വളരെ സന്തോഷത്തോടെ ഓർക്കാറുണ്ട്. കാരണം അവർ മക്കളെയൊക്കെ എവിടെ വെച്ച് കണ്ടുമുട്ടുമ്പോൾ ആ അധ്യാപകരോടുള്ള സ്നേഹം എങ്ങനെയാണോ, ആദരവ് എങ്ങനെയാണോ, അതേപോലെ അവരോട് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനും ഒക്കെയുള്ള അത് അതാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. എനിക്കൊരു പുതിയ സമൂഹത്തിൽ പറയാനുള്ളത്, നിങ്ങളെ കോൺഫിഡൻസ് ആണ് നിങ്ങളെ വളർച്ച. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ കോൺഫിഡൻസ് എന്താണ്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണം എന്ന് നിങ്ങളെ ആഗ്രഹമാണ് നിങ്ങളെ അച്ചീവ്മെൻറ്റ്. അതല്ല നമ്മൾ ഒരാളുടെ കുറ്റങ്ങളോ കുറവുകളോ കണ്ടുപിടിച്ചിട്ട് അത് തിരുത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ കഴിവുകൊണ്ട്, എൻ്റെ വിശ്വാസം കൊണ്ട്, എൻ്റെ ആത്മവിശ്വാസം കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആ മേഖല കണ്ടെത്തിയിട്ട് അതിൽ പ്രവർത്തിക്കുക. നമ്മൾക്കിപ്പോൾ അവിടെ ഇപ്പോൾ റേഞ്ച് റോവർ ഓടിക്കുന്ന ആളുകളുണ്ടാവും, ലെക്സസ് ഓടിക്കുന്ന ആളുകളുണ്ടാവും, ലാൻഡ് ക്രൂസർ ഓടിക്കുന്ന ആളുണ്ടാവും, ചിലപ്പോൾ എൻ്റെ ഉള്ളത് നിസാൻ സണ്ണി ആയിരിക്കും. ഇതൊന്നും അല്ല സമൂഹം ആവശ്യപ്പെടുന്നത്. സമൂഹം ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. കാരണം ഈ സമൂഹം അങ്ങനെ വെറുതെ ഉണ്ടായിരുന്നല്ല. എത്ര ആളുകൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഗവേഷണങ്ങൾ നടത്തി. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ലൂയി പാസ്റ്ററിൻ്റെ ഒക്കെ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ. കാരണം അദ്ദേഹം ആ കാലത്ത് ആ എന്താ പറയുക പേപ്പട്ടി വിഷബാധയ്ക്കുള്ള മരുന്ന് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എത്രയോ കാലം നമ്മൾ വീണ്ടും പേപ്പട്ടി വിഷബാധയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് അടിമപ്പെടുമായിരുന്നു. അപ്പോൾ ഇതുപോലെ പല ആളുകളും ഗവേഷണം നടത്തിയിട്ടും പ്രവർത്തിച്ചിട്ടും പല സാഹിത്യകാരന്മാരും പല ബുക്കുകൾ എഴുതിയിട്ടും അത് നമ്മളിലേക്ക് പ്രചരിപ്പിച്ചിട്ടും നമ്മൾ വായിച്ചിട്ടുമൊക്കെയാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ ആ വിശ്വാസമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ പുതിയ സമൂഹത്തിൽ ഞാൻ പറയണു, നിങ്ങളുടെ അച്ഛൻ അമ്മ, നിങ്ങളെ അധ്യാപകർ, നിങ്ങളെ സുഹൃത്തുക്കൾ, നിങ്ങളെ ബന്ധുക്കൾ, നിങ്ങളെ അയൽക്കാർ, അതുപോലെ നിങ്ങൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ ഒന്നും ഒന്നും കാംക്ഷിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ഒരു എന്താ പറയുക ഒരു ക്രേസി ഡ്രൈവിംഗ് നടത്തി ഒരു ആക്സിഡൻറ്റിൽ പെട്ടാൽ പോലും അത് ആ ദുഃഖം നിങ്ങളെ കുടുംബത്തിൻ്റെ മാത്രമല്ല, നിങ്ങളെ കാണുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യൻ്റെയും എല്ലാ സമൂഹത്തിനും, നിങ്ങളെ വീട്ടിലൊരു പെറ്റ് പോലും നിങ്ങളുടെ വിയോഗത്തിൽ ദുഃഖിക്കുന്നുണ്ടെന്നുള്ളൊരു ദുഃഖം അല്ല ഒരു ഒരു മനസ്സിലാക്കൽ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഇപ്പോൾ പലപ്പോഴും ഞാൻ എടുത്തു പറയാൻ കാരണം, ഇപ്പോൾ ദോഹലിനപ്പോൾ ഈ അടുത്ത കാലത്ത് പല അപകടങ്ങളുണ്ടായി. അപ്പോൾ അതിലൊക്കെ നഷ്ടപ്പെട്ട ജീവനങ്ങളെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഉപ്പാക്ക് ആ കൂടി മകൻ, അല്ലെങ്കിൽ ഒരു ഉപ്പാക്ക് ആ കൂടി ഇത് അദ്ദേഹത്തിൻ്റെ ഈ ശിഷ്ട ജീവിതത്തിൽ കിട്ടിയ ഒരു ഏണിംഗ് മെമ്പർ, ഇവരൊക്കെ നഷ്ടപ്പെടുമ്പോഴുള്ള ദുഃഖം എന്താണ്? ഞാനൊരു ഫാദറിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് പൊട്ടിക്കരയും. ഞാനൊരു ദിവസം ആ ഒരു അപകട മരണം സംഭവിച്ചിട്ട് വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം കരയുന്നില്ല. അദ്ദേഹം ഞങ്ങളിങ്ങനെ ആ ഇരിക്കി ഇരിക്കി ഇരിക്കി. ഞാൻ അവസാനം അയാളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, നിങ്ങളൊന്ന് കരയും, കാരണം മനുഷ്യൻ നിങ്ങളൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനമായിട്ട് പോകാൻ പറ്റും. കാരണം അദ്ദേഹം എപ്പോഴാണ് പൊട്ടുക എന്നുള്ള ഒരു ദുഃഖമായിരുന്നു ഞങ്ങളവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പുതിയ സമൂഹത്തിൽ പറയാനുള്ളത്. കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും മനസ്സിലാക്കാൻ ജീവിക്കരുത്. നിങ്ങളുടെ ആത്മവിശ്വാസമാണ് നിങ്ങളുടെ ശക്തി. നിങ്ങളുടെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ക്രേസി ലൈഫല്ല, നിങ്ങളെ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള നിങ്ങളെ എന്താ പറയുക സന്തോഷവും സമാധാനമുള്ള നിങ്ങളുടെ ലൈഫാണ് നമ്മളുടെ ശക്തി, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ശക്തി, ഈ സമൂഹത്തിൻ്റെ വളർച്ച എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ അവസരം തന്നതിന് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്.